ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് നല്ല കൊഴുത്ത ചാറോട് കൂടിയിട്ട് നല്ലൊരു അടിപൊളി meencurry ഉണ്ടാക്കിയാലോ. ഒരൊറ്റ പ്രാവശ്യം നിങ്ങൾ ഇതുപോലൊരു meencurry ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഈ ഒരു meencurryയുടെ ഫാനായിട്ട് മാറും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം ഞാനതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം ഒരു കുറച്ച് ഉലുവ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, കുഞ്ഞുള്ളി ഇതൊക്കെ നമ്മളിതിലേക്ക് ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളൊരു കുറച്ച് സവോള, ഒരു സവോളയുടെ പകുതി മാത്രം മതിയാവും കേട്ടോ, അതും നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വാടി വന്നതിന് ശേഷം ഒരു തേങ്ങയുടെ അരമുറി തേങ്ങ ചിരകിയത്, പിന്നെ നമ്മളിവിടെ ചേർക്കുന്നത് കാശ്മീരി ചില്ലിയാണ് പൊടിച്ചത് ചേർത്ത് കൊടുത്തത്. ഒരു ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ നമ്മൾ ചേർത്ത് കൊടുത്തത്. ഇതൊന്ന് അതിൻ്റെ പച്ചപ്പൊന്ന് മാറണ വരെ വഴറ്റി കൊടുക്കുക. അത് നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുക. ആ നേരം കൊണ്ട് നമുക്ക് ഒരു പാത്രത്തിൽ ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഒരു മൂന്ന് കഷ്ണം കുടംപുളി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ റെഡിയാക്കി വെച്ച മസാലയുടെ ചൂടാറിയതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇതൊന്ന് അരച്ചിട്ട് വരാം. നമ്മളത് അരച്ച് നല്ല പേസ്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. ഞാനൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തു. അതിലേക്ക് നമ്മുടെ അരപ്പിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് കറിവേപ്പിലയും ഒരു രണ്ട് പച്ചമുളകും കൂടി നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവ് വേണമെന്ന് വെച്ചാൽ കുറച്ചും കൂടി കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച ആ കുടംപുളിയുടെ വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുത്തു. പിന്നെ നമ്മുടെ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അതിട്ട് കൊടുത്തു. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിച്ചെടുക്കാം. ഈ വെട്ടി തിളയ്ക്കുന്ന നമ്മുടെ ഈ ഒരു ചാറിലേക്ക് നമ്മൾ എടുക്കുന്നത് ചാളമീനാട്ടോ. നല്ല കുഞ്ഞി ചാളയാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. അത് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ മസാലയിലേക്ക് നന്നായിട്ടൊന്ന് ഇറക്കി മുക്കി വെച്ച് കൊടുക്കുക. ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി തൂവി കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മീൻ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിൽ വെച്ചിട്ട് ഇളക്കാൻ പാടില്ല കേട്ടോ. ഇതുപോലെ ഇടയ്ക്ക് ചുറ്റിച്ച് കൊടുക്കാനാണ് പാടുള്ളൂ. ഇപ്പം നമ്മുടെ ചാറ് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ടായി, കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. ഇപ്പം നമ്മൾ അരപ്പ് നന്നായിട്ട് ചേർത്തതും കൊണ്ട് നമ്മുടെ ചാറ് നല്ല കട്ടിയായിട്ട് കുറുകിയൊരു ചാറായിരിക്കും കേട്ടോ അതിലേക്ക്. ഇപ്പം മീനിൻ്റെ ചാറൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പിലയും തൂവി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കടുക് വറുത്തിടാം, പക്ഷേ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴാട്ടോ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക ഈ ഒരു കറിക്ക്. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ meencurry ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ചോറിൻ്റെ കൂടെയായാലും കപ്പയുടെ കൂടെയായാലും ചപ്പാത്തി, ദോശ, പുട്ട് എന്തിൻ്റെ കൂടെ ആണെങ്കിലും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി meencurry കേട്ടോ അത്. നമ്മളിതിലേക്ക് കാശ്മീരി ചില്ലി ചേർത്ത് കൊടുത്തതുകൊണ്ട് നല്ലൊരു കളറാട്ടോ meencurryക്ക്.